Just dress better. Fashion is more about feel than science. Arrivals Men Apparels near Town Square, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
വെള്ളമില്ല മലപ്പുറം കുന്നുമ്മലിലെ നഗരസഭയുടെ ശുചിമുറി താൽക്കാലികമായി പൂട്ടി. നാല് ദിവസം മുൻപാണ് ശുചിമുറി നടത്തിക്കൊണ്ടു പോകാൻ വെള്ളമില്ലെന്നും താൽക്കാലികമായി അടച്ചിടുകയാണെന്നും കാണിച്ച് ടെൻഡർ ഏറ്റെടുത്ത വ്യക്തി നഗരസഭയ്ക്ക് കത്ത് നൽകിയത്.
ഒരു വർഷത്തേക്കാണ് കഴിഞ്ഞ മാർച്ചിൽ ശുചിമുറിയുടെ നടത്തിപ്പ് സ്വകാര്യ വ്യക്തി ഏറ്റെടുത്തത്. കടലുണ്ടിപ്പുഴയിലെ ജലനിരപ്പ് താഴ്ന്നതിനാൽ മലപ്പുറം വില്ലേജിൽ പൂർണ്ണമായും മേൽമുറി വില്ലേജിൽ ഭാഗികമായും ജല അതോറിറ്റി ശുദ്ധജല വിതരണത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. അതിനെ തുടർന്നാണ് കുന്നുമ്മലിലെ ശുചിമുറിയിലേക്കും ജലവിതരണം മുടങ്ങിയത്. മണ്ണാർക്കുണ്ട് പമ്പ് ഹൌസിൽ നിന്നാണ് മലപ്പുറം വില്ലേജ് പരിധിയിലേക്ക് ശുദ്ധജലം പമ്പ് ചെയ്യുന്നത്. ഇവിടെ കടലുണ്ടിപ്പുഴ വരണ്ട അവസ്ഥയിലാണ്. നമ്രാണി പമ്പ് ഹൌസിനോട് ചേർന്ന് നഗരസഭയുടെ പുതിയ റെഗുലേറ്റർ കം ബ്രിഡ്ജ് നിർമ്മിക്കുന്നതിനാൽ സംഭരിച്ച വെള്ളം മുഴുവനും ഒഴുക്കിക്കളയേണ്ടിയും വന്നു. അതോടെ ഇവിടെ നിന്നുള്ള പമ്പിങ്ങും തടസ്സപ്പെട്ടു. ശുചിമുറിയിലേക്ക് ആവശ്യമായ വെള്ളം പണം നൽകി വാങ്ങാമെങ്കിലും അതിനുള്ള ദിവസവരുമാനം ലഭിക്കുന്നില്ലെന്നതാണ് വസ്തുത. മഴ കനിഞ്ഞാൽ മാത്രമേ ഇനി ശുചിമുറി തുറക്കാൻ സാധിക്കൂ. സ്ത്രീകളടക്കമുള്ള യാത്രക്കാരെയാണ് ഇത് സാരമായി ബാധിക്കുക. News bureau, Malappuram.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor.